ഇന്നലെ 7 മണിക്ക് ഓടി വന്ന ഒരു വണ്ടിയിലാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മറ്റ് 4 വണ്ടികൾക്കും അപകടം സംഭവിച്ചു. ഇന്ന് രാവിലെ സ്ഥിരീകരിച്ച കണക്കനുസരിച്ച് 9 പേരാണ് മരിച്ചിരിക്കുന്നത്. ബാക്കി നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു. അവരുടെയൊക്കെ പരിക്കുകളുടെ നേച്ചർ എന്താണെന്നുള്ളത് അസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് അമിത്ഷാജി സ്പോട്ട് വിസിറ്റ് നടത്തിയിട്ടുണ്ട്. ഒരു കോഡോണിങ് വന്നിട്ടുണ്ടാവും ഇതിനോടകം. FSL forensic experts എല്ലാം അവിടെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. NSG ആക്റ്റീവായിട്ട് രംഗത്തുണ്ട്. നമുക്ക് അന്വേഷണത്തിൻ്റെ വഴിയെ ഒരുപക്ഷെ ഫലവത്തായ ഒരു റിപ്പോർട്ട് ലഭിക്കുന്നതിനുള്ള പശ്ചാത്തലം ഒരുങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ആരായാലും ശരി തന്നെ ശക്തമായി നേരിട്ടിരിക്കും എന്ന് മാത്രമേ തൽക്കാലം പറയാൻ സാധിക്കുന്നുള്ളൂ.
ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് ഇന്ത്യ എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിലുള്ള തലസ്ഥാനത്ത് തന്നെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ തന്നെ പല രീതിക്കും നടക്കുന്നുമുണ്ട്. അപ്പൊ അതിനിടയിൽ ഇങ്ങനെ നടക്കുന്നൊരു ഏത് രീതിക്ക്?
എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. കഴിഞ്ഞ 30 ദിവസത്തിനിടയ്ക്ക് 8 അറ്റംപ്റ്റുകൾ നമ്മൾ തകർത്തു എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ അങ്ങനെ ഒരു ലക്ഷ്യം, അതിനു വേണ്ടുന്ന ജാഗരൂകത, ഇതെല്ലാം പുട്ട് ഇൻ പ്ലേസാണ്. പക്ഷെ അതിനിടയ്ക്ക് നിർഭാഗ്യകരം എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ.
ഭീകരാക്രമണമെന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമാണ്.
അതുപോലും അതൊന്നും ആംഗിൾസ് ഒന്നും ക്ലോസ് ചെയ്തിട്ടില്ല. നമുക്ക് അന്വേഷണത്തിൻ്റെ ഒരു ശക്തിയെ ബാധിക്കാത്ത തരത്തിൽ നമ്മുടെ ഡിസ്ക്ലോഷേഴ്സ് മുഴുവൻ ഒരു സെൽഫ് റിഫ്രൈൻ ചെയ്യണം.
കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് കേന്ദ്രം. ഇനിയും ഇതിനുള്ള സാധ്യതകളുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് പറയാനൊക്കത്തില്ല. സാധ്യതകളുണ്ടെങ്കിൽ ഈ ജാഗരൂകത കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകിയതിനൊപ്പം തന്നെ ഇതിന് ഒരുപക്ഷെ കവചം നിർമ്മിക്കേണ്ട, കവചം പിടിക്കേണ്ടതായ സംഘങ്ങളെല്ലാം കുറച്ചുകൂടി ശക്തമായിട്ട് രംഗത്തുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഏറ്റവും വലിയ മെഷ് വർക്ക് ഒരുപക്ഷെ ആന്ധ്രയിലും, ആന്ധ്ര എന്ന് പറയുമ്പോൾ തെലങ്കാന, കേരളം, തമിഴ്നാട്, കർണാടകയൊക്കെ ശക്തമായ വല വിരിച്ചിട്ടുണ്ട്.